എൻ്റെ രണ്ട് ഇയറിങ്സും സ്വർണ്ണത്തിൽ നിന്ന് ഡയമണ്ടിലേക്കൊന്ന് ട്രാൻസ്ഫർ കൊടുത്തിട്ട് മൂന്നാമതൊന്ന് കുത്താന്നൊക്കെ വിചാരിച്ച് കുറച്ച് കാലമായി ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നു. ഡയമണ്ട് വാങ്ങിച്ചാൽ റീസെയിൽ വാല്യൂ ഇല്ല, അതാണ് ഇതാണെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആക്കണമുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഗൾഫ് ഗോൾഡിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നുണ്ടോ. ഞാൻ കുറേ കാലമായിട്ട് റാസൽ ഖൈമയിലാവുമ്പോൾ ഫുൾ അവിടെ നിന്നാണ് സ്വർണം എടുത്തിരുന്നത്. എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ കേട്ടോ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചിരുന്നത്. അവിടെ പോയാൽ നമുക്ക് കൊടുക്കുന്ന സ്വർണം നമ്മുടെ പഴയ സ്വർണത്തിന് അതേ റേറ്റ് അന്നത്തെ റേറ്റ് കിട്ടുകയും ചെയ്യും. ഡയമണ്ട്സിന് ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് കൂടെ തന്നെ എക്സ്ട്രാ ഡിസ്കൗണ്ടും തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് Gulf Gulf Gold and Diamonds. Ras al Khaimah, Sharjah ഒക്കെ അവർക്ക് ബ്രാഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടമില്ലാതെ സ്വർണം മാറ്റിയെടുക്കാനും ഡയമണ്ട്സ് നല്ല ഒരു റീസണബിൾ വിലയിലൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ടൊന്ന് പോയി നോക്കൂട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ എന്നല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. പത്ത് വർഷമായിട്ട് നമ്മളിവിടുന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ റാസൽ ഖൈമയിൽ കാക്കുൻ്റെ കളീൻ്റെ കാര്യത്തിന് പോയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നെസ്റ്റോയിൽ പോയിട്ടോ. നെസ്റ്റോ ആണ് നമ്മുടെ തറവാട്. അവിടെ പോയിട്ട് വെജിമീന്ന് ചായയും അങ്ങനെയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അങ്ങനെ ചെറിയ പർച്ചേസിനൊക്കെ നെക്സ്റ്റോയിൽ ഇങ്ങനെ കറങ്ങിയതാണ്. അപ്പോൾ അവിടെ അന്ന് വലിയ നമുക്ക് എനിക്ക് വേണ്ട സാധനങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാപ്പ് എടുത്തു. ഏതായാലും വിൻ്റർ അല്ലേ. വെജ്മി കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ പണ്ടത്തെ അത്ര ഹാപ്പിയല്ല, കാരണം ഡയറ്റ് അല്ലേ, കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. ഞാനൊരു അരിയുണ്ട എന്താണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണാം.